വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെസ്തേദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ഓർമ്മിക്കുക, പലവട്ടം പരാജയപ്പെട്ടവന് മുൻപിൽ പ്രതീക്ഷയുടെ പൂക്കൾ വിരിയുമ്പോൾ ജീവിതം സന്തോഷകരമാകും. പറയുന്ന ഓരോ വാക്കുകളിലും പ്രതീക്ഷയുടെ ഒരു നിധി സൂക്ഷിക്കുവാൻ അവർ പരിശ്രമിക്കും. ഓർമ്മകൾ പൂക്കുന്ന പൂങ്കാവനങ്ങളാണ് ജീവിതങ്ങൾ. അതിനാൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ അക്ഷീണം അധ്വാനിക്കാം. കഠിനാധ്വാനത്തിന്റെ ശൈലികൾ നമുക്ക് പകർന്നു തന്ന ഒരു വ്യക്തിയായിരുന്നു തോമസ് ആൽവ എഡിസൺ. ഒരിക്കൽ ഒരമ്മ തന്റെ മകനുവേണ്ടി ഒരു വാചകം എഴുതിക്കൊടുക്കാമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം കൊടുത്ത നിർദ്ദേശം ഇപ്രകാരമായിരുന്നു: ഒരിക്കലും ഘടികാരത്തെ നോക്കരുത്. അദ്ദേഹം തീക്ഷ്ണമായ പ്രാർത്ഥനാ ശൈലിയുടെയും കഠിനാധ്വാനത്തിന്റെയും ആൾരൂപമായിരുന്നു. സമയം നോക്കാതെ അധ്വാനിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ശൈലിയായിരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് പ്രചോദനമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഇടം വലം നോക്കാതെ ജീവിതത്തെ ധ്യാനിച്ചെടുക്കുവാൻ കഴിയുമ്പോൾ പ്രതീക്ഷയുടെ പൂക്കാലം നമുക്ക് മുൻപിൽ വിരിയും. ബൈബിളിൽ പ്രതിപാദിക്കപ്പെടുന്ന തളർവാദ രോഗിയെ സംബന്ധിച്ച് ബെസ്തേദായിലെ കുളം ഒരു അത്ഭുത ലോകമായിരുന്നു. എല്ലാവരും കുളത്തിലിറങ്ങി വിജയിക്കുമ്പോൾ നിരന്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയവനാണ് തളർവാദ രോഗി. എങ്കിലും അവൻ പ്രതീക്ഷ കൈവെടിയാതെ 38 വർഷം കാത്തുകിടന്നു. അവന്റെ മുൻപിലെ പ്രതീക്ഷയുടെ അനുഭവമായിരുന്നു ക്രിസ്തു. ആരുമില്ലാത്തവന്റെ മുൻപിൽ എല്ലാമായി തീരുന്നവനാണ് ക്രിസ്തു. വെല്ലുവിളികളെ വിജയവഴികളായി തിരിച്ചറിയുന്നവന് മാത്രമേ ബെസ്തേദ കുളക്കര പ്രതീക്ഷയുടെ കവാടമായി തീരുക. മഹാത്മജി ഓർമ്മിപ്പിക്കുന്നു, ഹൃദയം ശുദ്ധമാണെങ്കിൽ ഓരോ സന്ദർഭത്തിലും നമ്മുടെ കടമ എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ കടമകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ പൂക്കുന്നൊരു പൂക്കാലം നമ്മുടെ ജീവിതത്തിലുമുണ്ടാകും. അതുകൊണ്ട് നാം പ്രതീക്ഷ നഷ്ടപ്പെടാതെ വിശുദ്ധ ഹൃദയം നേടിയെടുക്കുവാൻ എല്ലാവർക്കും ഇടയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നീ എന്റെ ചാരേ ചേർന്നു നടക്കുകിൽ ഒരു വേള പോലും ഭയമില്ല ഈശോ. ഒരു മാത്ര നീ എന്റെ മിഴി നോക്കി മൂളവേ, ഒരു ഗാനമെന്നിൽ ജനിച്ചു നാഥ. നിൻ കരമാണെന്റെ ബലവും നീയാണെൻ ഗാനവും ഈണവും. നിൻ കരമാണെന്റെ ബലവും നീയാണെൻ ഗാനവും ഈണവും. നാഥാ വരേണമേ, എന്നിൽ വരേണമേ, പ്രാർത്ഥിച്ചു ഞാൻ കൈകൾ കൂപ്പിടുന്നു. എന്റെ സ്വപ്നങ്ങളിൽ നീ നിറ സാന്നിധ്യമാകേണമേ എൻ സ്നേഹനാഥാ. നാഥാ വരേണമേ, എന്നിൽ വരേണമേ, പ്രാർത്ഥിച്ചു ഞാൻ കൈകൾ കൂപ്പിടുന്നു. ഒരു കാറ്റായി നീ എന്നെ തഴുകിയുണർത്തവേ, ഒരു പ്രാവായി ഞാൻ ദൂതുമായി പോകും. ഒരു കാറ്റായി നീ എന്നെ തഴുകിയുണർത്തവേ, ഒരു പ്രാവായി ഞാൻ ദൂതുമായി പോകും. നിൻ സ്നേഹം ഞാൻ മഴ പോൽ പൊഴിക്കാം ഈ ലോകമെങ്ങും. നിൻ കരുണയും കനിവായൊഴുക്കാം ഈ പുലരിയിലും.
ഒരു പനി നീർപ്പൂ നിനക്കായടർത്തവേ ഒരു സുഗന്ധമായി നീ എന്നെ മാറ്റി. ഒരു പനി നീർപ്പൂ നിനക്കായടർത്തവേ ഒരു സുഗന്ധമായി നീ എന്നെ മാറ്റി. പാരിൽ നിൻ പരിമളം പരത്തുന്നു ഞാൻ നിൻ ഹിതം പോലെയായി. നിൻ കരുതലും നൽകും ഞാൻ ഈ ഭൂവിൽ.
നാഥാ വരേണമേ, എന്നിൽ വരേണമേ, പ്രാർത്ഥിച്ചു ഞാൻ കൈകൾ കൂപ്പിടുന്നു. എന്റെ സ്വപ്നങ്ങളിൽ നീ നിറ സാന്നിധ്യമാകേണമേ എൻ സ്നേഹനാഥാ.
നീ എന്റെ ചാരേ ചേർന്നു നടക്കുകിൽ ഒരു വേള പോലും ഭയമില്ല ഈശോ. ഒരു മാത്ര നീ എന്റെ മിഴി നോക്കി മൂളവേ ഒരു ഗാനമെന്നിൽ ജനിച്ചു നാഥാ. നിൻ കരമാണെന്റെ ബലവും നീയാണെൻ ഗാനവും ഈണവും. നിൻ കരമാണെന്റെ ബലവും നീയാണെൻ ഗാനവും ഈണവും.
നാഥാ വരേണമേ, എന്നിൽ വരേണമേ, പ്രാർത്ഥിച്ചു ഞാൻ കൈകൾ കൂപ്പിടുന്നു. എന്റെ സ്വപ്നങ്ങളിൽ നീ നിറ സാന്നിധ്യമാകേണമേ എൻ സ്നേഹനാഥാ. നാഥാ വരേണമേ, എന്നിൽ വരേണമേ, പ്രാർത്ഥിച്ചു ഞാൻ കൈകൾ കൂപ്പിടുന്നു.